ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ശിശുദിനാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. കുട്ടികൾ വെള്ള വസ്ത്രമണിഞ്ഞാണ് ആഘോഷ പരിപാടിയിൽ പങ്കുചേർന്നത്.
കുട്ടികളുടെ ചാച്ചാജി എന്ന് വിളിക്കുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാലിന് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ കുട്ടികളുടെ റാലിയോടുകൂടി ആഘോഷ പരിപാടികൾ ആരംഭിച്ചു. ആൺകുട്ടികൾ ചാച്ചാജിയുടെ രൂപത്തിലും പെൺകുട്ടികൾ വെള്ള ഫ്രോക്കുമിട്ടാണ് എത്തിയത്. നാഷണൽ കരാട്ടെ ഫെഡറേഷൻ പ്രസിഡന്റും ഗാമ അബാക്കസ് സിഇഒയുമായ ഡോക്ടർ കെ നകുലനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൽ സന്ദർശിക്കാൻ സാധിച്ചതിൽ വളരെ അധികം സന്തോഷമുണ്ട്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറിലും വളരെ ഒരു ആ, ഉം, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ തന്നെ ഒരു സ്കൂള് ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഇവിടുത്തെ പ്രിൻസിപ്പൽ സത്താർ സാറും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് എല്ലാവരും എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും ഈ സ്കൂളിൻ്റെ വളർ ഡെവലപ്മെൻറ്റിന് വേണ്ടി ഒരുപാട് വർക്ക് ചെയ്യുന്നു. അതുപോലെ പലരായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തെല്ലാം നമ്മളെ കുട്ടികൾക്ക് മോഡേണായി എഡ്യൂക്കേഷനിൽ കൊടുക്കാൻ പറ്റുമോ, അതെല്ലാം ഇവർ ചെയ്യുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ ചിൽഡ്രൻ ഡേയ്സിൽ ഇവിടെ ഇവരോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ കുട്ടികളുടെ കുട്ടികൾക്ക് എൻ്റെ ചിൽഡ്രൻ ഡേ വിഷസും അതുപോലെ തന്നെ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് ഇനിയും ഇതിലും ഉയരങ്ങളിലേക്ക് ഈ കുട്ടികളെയും ഈ സ്ഥാപനത്തിനെയും എത്തിക്കാൻ ആ, കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you very much.
Manager Dani Zacharia മുഖ്യാതിഥിക്ക് ഉപഹാരം നൽകി ആദരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ എം കെ അബ്ദുൾ സത്താർ ശിശുദിന സന്ദേശം നൽകി.
കുട്ടികളുടെ മാനസികപരമായ വളർച്ചയ്ക്കും സന്തോഷത്തിനുമൊക്കെ ഏറ്റവും അനുകൂലമാകുന്ന രീതിയിലാണ് നമ്മൾ ഈ പരിപാടികൾ അണിയിച്ചൊരുക്കിയത്. കുട്ടികളൊക്കെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജീവിതത്തെ പഠിക്കാനും അത് കുട്ടികൾക്ക് മാതൃകയാക്കാനുമുള്ള അവസരം നൽകുന്നു. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ഓർമ്മ പുതുക്കുന്ന ഈ നിമിഷത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ശിശുദിനാശംസകൾ.
കുട്ടികളുടെ അവകാശങ്ങളും അവരുടെ സൃഷ്ടിപരമായ കഴിവുകളും പ്രോത്സാഹിപ്പിക്കുന്നതിനും എല്ലാ കുട്ടികൾക്കും സന്തോഷപൂർണമായ അനുഭവം നൽകുന്നതിലും school principal doctor M K Abdul സത്താറിന്റെ സ്വാധീനം വളരെ വലുതാണെന്ന് ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. അധ്യാപകർ കുട്ടികൾക്കായി വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര പീഠ മുദ്രയും മുഖരമായ കുഴിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിത്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ അഴിമകളുമൊരുമി ചൊരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും.
News desk, Perumbavoor.